ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു പാസ്തയുടെ റെസിപ്പിയാണ്. പക്ഷേ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു പാസ്തയാണ്, നമ്മുടെ ടു മിനിറ്റ് മാഗി പോലത്തെ. അപ്പോൾ നമുക്ക് പാസ്തയ്ക്ക് വേണ്ടി ആദ്യം പാത്രം എടുത്ത് വെക്കുക. ഇപ്പോൾ അടുപ്പൊന്നും ഓൺ ആക്കിയിട്ടില്ല. നമുക്കിതിനകത്തോട്ട് ആദ്യം പാസ്ത ഇടണം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് മാക്രോണി പാസ്തയാണ്. നിങ്ങൾക്ക് ഏതാണോ അവൈലബിൾ അതിടാം. അപ്പം ഞാൻ മാക്രോണി പാസ്ത ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ മാക്രോണി പാസ്തയാണിത്. നിങ്ങളുടെ കയ്യിൽ ഏത് ടൈപ്പ് ഓഫ് പാസ്തയാണുള്ളത് അതിടാം. ഇപ്പോൾ ഇത് നമ്മൾ വൺ പോട്ടാണ് ചെയ്യാൻ പോകുന്നത്. That means എല്ലാം ഇതിനകത്തോട്ട് വൺ ഷോട്ടായിട്ട് ഇട്ട് കൊടുക്കുന്നു. Then നമ്മൾ കുക്ക് ചെയ്യാൻ വെക്കുന്നു. അപ്പോൾ ഇതിനകത്തോട്ട് പാസ്ത ഇട്ട് ഇനി നമ്മൾ എല്ലാ വെജിറ്റബിൾസും ഇടാൻ പോവാണ്. അപ്പോൾ ഞാൻ മഷ്റൂം അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇടാൻ പോവാണ്. മഷ്റൂം, നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ബ്രോക്കോളി എന്ത് വെജിറ്റബിളാണ് ഉള്ളത് അതെല്ലാം ഇടാം. തക്കാളി, പിന്നെ ഉള്ളി അരിഞ്ഞത്, സവാള അരിഞ്ഞത്, then capsicum, പച്ച ക്യാപ്സിക്കം. നിങ്ങളുടെ കയ്യിൽ കളേർഡ് ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അതും ഇടാം. പിന്നെ ബട്ടർ ഇടുകയാണ്, രണ്ട് ക്യൂബാണ് ഇടുന്നത്. പിന്നെ അതിനകത്തോട്ട് ഇടുന്നതെന്ന് പറയുന്നത് ഒരു നാല് വെളുത്തുള്ളി അരിഞ്ഞത് ഇടുകയാണ്, നന്നായിട്ട് ചോപ്പ് ചെയ്തത്. നമ്മൾ ഇതുവരെ അടുപ്പ് ഓൺ ചെയ്തിട്ടില്ല, ജസ്റ്റ് നമ്മൾ വേണ്ടുന്നതെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. ഇനി അടുത്ത് നമ്മൾ ഇടാൻ പോകുന്നതെന്ന് പറയുന്നത് പാലാണ്. അപ്പോൾ നമ്മൾ പാലൊഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പാലൊഴിച്ചു. ഇനി ഇതിനകത്തോട്ട് ഇടേണ്ട വേറെ തിങ്സ് എന്ന് പറയുന്നത് ടു സ്ലൈസസ് ഓഫ് നമ്മുടെ ചീസിൻ്റെ സ്ലൈസാണ്. വൺ, ഇനി ഒന്നുകൂടെ ഇടണം. അടുത്തൊരു സ്ലൈസ് കൂടെ ഇട്ടു. ഇനി ഇതിനകത്തോട്ട് ഇടേണ്ടത് നമ്മൾ ഒറിഗാനോ ഇടണം. ഒറിഗാനോ ഇട്ടിട്ടുണ്ട്. ഇനി കുരുമുളക് കുരുമുളക് ഇടുക. പിന്നെ ഇടേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ ക്രഷ്ഡ് ചില്ലി പൗഡറില്ലേ, ചില്ലി ഫ്ലേക്സ്. അപ്പോൾ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഇടേണ്ടത് ഉപ്പാണ്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഇത് വേവിക്കാം. ഇപ്പം നമ്മളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വൺ പോട്ട് പോലെ, നമുക്കിനി ഇതിനകത്ത് ഒന്നും ചെയ്യാനില്ല. ഒരു എയ്റ്റ് മിനിറ്റ്സ് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. അപ്പം ഞാൻ ഇനി നമുക്ക് എയ്റ്റ് മിനിറ്റ്സ് കഴിഞ്ഞ് നോക്കാം. നമ്മൾ ഇതിനകത്ത് ഒരു സാധനം കൂടെ ഇടണം, അത് ഞാൻ മറന്നുപോയി. നമുക്ക് കുറച്ച് ക്രീം കൂടെ ഇട്ട് കൊടുക്കണം. അപ്പം ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ പാസ്തയൊക്കെ നല്ല അടിപൊളിയായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. നല്ല ക്രീമി ക്രീമി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് കുറച്ച് മൊസറല്ല ചീസ് കൂടെ ഇട്ട് കൊടുക്കാം.
നല്ല ഈസി ആയിട്ടുള്ളൊരു പാസ്ത റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ക്രീമി ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇനി മാഗി ഉണ്ടാക്കുന്ന പോലെ നമുക്കിത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഒരു പ്രയാസവും ഇല്ല. ഈസി ആയിട്ട് നമുക്ക് വൺ പോട്ടായിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതുപോലുള്ള ഞാൻ ഈസി റെസിപ്പി ആയിട്ട് ഇനിയും വരാം. അതുവരെ ബൈ.